കോതമംഗലം ബോധി കലാസാംസ്കാരിക സംഘടന ബോധി ദിനാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു.
കോതമംഗലത്ത് സംഘടിപ്പിച്ച ബോധി ദിനാഘോഷവും കുടുംബസംഗമവും പ്രൊഫസർ ബേബി എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഇത്രത്തോളം കോളേജുകളുള്ള ഒരു പ്രദേശം, ഒരു താലൂക്ക് കേരളത്തിലില്ല. അതിനേക്കാൾ ഞെട്ടിപ്പിക്കുന്നതാണ് എഞ്ചിനീയറിംഗ് കോളേജുകളുടെ സംഖ്യ. ഒരുപക്ഷേ കേരളത്തിൽ ഞാൻ പഠിച്ചിരുന്ന കാലത്ത് കേരളത്തിൽ അഞ്ച് എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ടായിരുന്നുള്ളൂ. അതിലൊന്ന് കോതമംഗലം എഞ്ചിനീയറിംഗ് കോളേജാണ്. ഇന്ന് ഞാൻ പഠിപ്പിച്ച കാലത്ത് അഞ്ച് തൊട്ട് പതിനാറ് എഞ്ചിനീയറിംഗ് കോളേജായി. ഇപ്പം കേരളത്തിൽ നൂറ്റി എഴുപതോളം എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്. അത്രയൊന്നും ഇവിടെ ആവശ്യമില്ല. ചിലതൊക്കെ കൂട്ടിക്കൂടി നിൽക്കുകയാണ്. ആ നൂറ്റി എഴുപത് നൂറ്റി നാൽപ്പതിലേക്ക് വന്നു എന്നാണ് ഒടുവിൽ കിട്ടിയ വർത്തമാനം. ശരി, എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി കീപ്പോട്ട് പോരും. അപ്പേ ഇവിടെ ഇവിടെ ഇല്ലാത്ത എന്താ? ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് കോളേജ് ഒഴിച്ചുള്ള എല്ലാ ഉന്നത വിദ്യാഭ്യാസ സരസ്വതി ക്ഷേത്രങ്ങളിലും നിറഞ്ഞ് വിലസി ആടുന്ന ഒരു പുണ്യഭൂമിയാണ് കോതമംഗലമെന്ന് ഞാൻ പറഞ്ഞാൽ അത് ഒരു കളവാക്കായി ആരും കാണുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
പ്രസിഡന്റ് പി സതീഷ് അധ്യക്ഷത വഹിച്ചു. സോനുകുമാർ, പി ജി രവീന്ദ്രൻ നായർ എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾക്കായി സുകുമാർ അഴീക്കോട് സ്മാരക പ്രസംഗ മത്സരം, എ ടി ദേവസ്യ ക്വിസ് മത്സരം എന്നിവയും ഉണ്ടായിരുന്നു. കലാപരിപാടികളും നടത്തി. K C V News, Kothamangalam.